നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കർ ഷവായാണ്. ഒരു ഏഴ് വറ്റൽമുളക് എടുത്തിട്ട് കുറച്ച് വിനാഗിരി പാർന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു സാധാ ചിക്കൻ കറിയൊക്കെ എടുക്കുന്ന അത്ര ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില കുറച്ചധികം എടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് അത് നല്ലോണം പേസ്റ്റാക്കി എടുക്കാം. പിന്നെ ഒരു രണ്ട് വലിയ തക്കാളി എടുത്തിട്ട് അതുകൂടി പേസ്റ്റാക്കിയാണ്. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച വറ്റൽമുളക് അതുപോലെ തന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള കൂടി നമുക്ക് ഇതേപോലെ തന്നെ പേസ്റ്റാക്കി എടുക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി, ഒരു അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു പാകത്തിന് ഉപ്പ് കൂടി എടുക്കുക. അതിലേക്ക് നമ്മൾ കേക്ക് എടുത്ത് വെച്ച ചിക്കന് കൂടിയും ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കണമായിരുന്നു. ഞാൻ അപ്പോൾ ഒഴിക്കാൻ വിട്ടുപോയതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കുകയായിരുന്നു ചെയ്തത്. എന്നിട്ടൊരു നാല് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് വേണ്ടത്. എനിക്കതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീസറിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനാണ് വെച്ചത്. പിന്നെ നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരിപ്പിച്ചിട്ട് അതിൽ നിന്ന് ചിക്കൻ പീസുകൾ മാത്രം എടുത്തുകാണ്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കണ്ട് നമുക്കൊന്ന് ഫുള്ളിലിട്ട് കണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ പീസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുക്കറിൽ ഇതിൻ്റെ ഗ്രേവി ബാക്കിയുണ്ടാകും. അത് നമുക്ക് ഫുള്ളിലിട്ട് കണ്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കന് കൂടി അതിൽ ആഡ് ചെയ്ത് കണ്ട് നല്ലോണം മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ഷവായ ചിക്കൻ റെഡിയാണ്. പിന്നെ നമ്മളെ കയ്യിൽ ചെറിയ കഷ്ണം ചിക്കൻ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്തത്, വലിയ കഷ്ണം ഉണ്ടെങ്കിൽ വലുത് വെച്ച് ഇതേപോലെ തന്നെ ചെയ്താൽ മതി.